Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പത്മിനി കിച്ചണിലേക്ക് വന്നു. പ്രിയങ്കയോട് കുറച്ച് വെള്ളമെടുക്കാനായി പറയുന്നുണ്ട്. പ്രിയങ്ക പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പത്മിനിയോടൊപ്പം രാധികയുമുണ്ട്. മോളെ പ്രിയങ്ക, എനിക്കും നിന്റെ ചേച്ചിക്കും നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അത് നിനക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് പത്മിനി പറഞ്ഞു. വരുണും നീയും ചെറിയ അകൽച്ചയിലാണല്ലോ. നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഇവിടെ നിൽക്കുന്ന ചേച്ചി അതിനൊരു പരിഹാരം കാണണ്ടേ? ഇന്നു മുതൽ എന്റെയും രാധികയുടെയും ശ്രമം നീയും വരുണും തമ്മിലുള്ള പിണക്കം മാറ്റാനായിരിക്കും, അല്ലേ രാധികയെന്ന് പത്മിനി. ഞാൻ അമ്മ പറയുന്നത് പോലെ ചെയ്തോളാം എന്ന് രാധിക. ഇവരുടെ സംസാരം മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നിങ്ങളുടെ ജീവിതം ഞങ്ങൾ സന്തോഷമുള്ളതായി ആക്കും. പ്രിയങ്ക പറയുന്നു, എന്റെ ജീവിതത്തിന് വേണ്ടി ചേച്ചി കഷ്ടപ്പെടുന്നത് എനിക്കറിയാമേ. ഇത്രയും നാള് ഞാനത് കണ്ടിട്ടും കാണാത്ത പോലെ ഭാവിക്കായിരുന്നു എന്ന് പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, ആ ചിലതൊക്കെ കണ്ടിട്ടും കാണാത്തതുപോലെ കാണാത്തത് തന്നെയാണ് നല്ലത്. മോളിന് വരുണിനോട് സ്നേഹത്തോടെ പെരുമാറണം. അവന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവന്റെ കൂടെ നിൽക്കണം. പിന്നെ അവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പൊട്ടിത്തെറികൾ ഉണ്ടാകും, ചീത്ത വിളിക്കുകയും ചെയ്യും. പതിയെ പതിയെ അത് മാറിക്കോളും. പ്രിയങ്ക പറയുന്നു, എല്ലാവരും പറയുന്നത് പോലെ വരുണിന്റെ ഭാര്യയായി എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മരുമകളായി സന്തോഷത്തോടെ ഇവിടെ കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. ഇത് കേട്ട് പത്മിനി പറയുന്നു, രാധിക മോൾ ഇത് കേട്ടല്ലോ, അനുജത്തി പറയുന്ന ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കും. പ്രിയങ്ക രാധികയോട് പറയുന്നു, ചേച്ചി അമ്മയിലെ ഈ മാറ്റം പോലും ചേച്ചി സംസാരിച്ചതിന്റെ പേരിലാണെന്ന് എനിക്കറിയാം. ഒരു താങ്ക്സും പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ രാധിക പത്മിനിയെ നോക്കുന്നു. ഇതെന്താ പത്മിനിക്ക് ഇങ്ങനെയൊരു മാറ്റം പെട്ടെന്ന്? ഇതിനെന്തോ ഒരു കുഴപ്പമുണ്ട്. വരുണിനെയും രാധികയും അകറ്റാൻ ബോധപൂർവം ശ്രമിക്കുന്നത് പോലെ. അതെന്തായാലും ഞാൻ സമ്മതിക്കില്ല. ഒരുമിക്കേണ്ടത് വരുണും രാധികയുമാണ്. അതുകൊണ്ട് എനിക്ക് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യുമെന്ന് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഭക്ഷണമുണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ടേബിളിന്റെ അരികിൽ രാധിക. എല്ലാവരും കഴിക്കാനായി വന്നു. പ്രിയങ്കയോട് വരുണിന്റെ അരികിൽ ചെന്നിരിക്കാൻ പത്മിനി പറയുന്നുണ്ട്. എന്നാൽ വരുണിന്റെ തൊട്ടരികിൽ മുത്തശ്ശി കയറിയിരുന്നു. അമ്മ എന്ത് പണിയായി കാണിക്കുന്നത്? അമ്മ എന്തിനാ അവിടെ കയറിയിരിക്കുന്നത് എന്ന് പത്മിനി ചോദിക്കുന്നു. ഞാനെപ്പോഴും ഇവന്റെ അരികിലിരുന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്? ഇന്ന് മാത്രം പ്രത്യേകിച്ച് എന്താ ഒരു ചോദ്യം എന്നെ മുത്തശ്ശി പറയുമ്പോൾ ഉർവശി പറയുന്നു, അല്ലമ്മേ അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവരൊന്നിച്ചല്ലേ ഇരിക്കേണ്ടത്? എന്നിട്ട് നീയും ചന്ദ്രശേഖരനും അടുത്തടുത്താണോ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്? വേണ്ട, പത്മിനിയും പരമേശ്വരനും ഒന്നിച്ചാണോ ഇരിക്കുന്നത് എന്നെ മുത്തശ്ശി ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, എന്താ ഈ തർക്കം? കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തിനാ ഈ തർക്കം? അതിൽ ആരെവിടെ ഇരുന്നാലെന്താ? പ്രിയങ്കയോട് വരുണിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനായി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അവനെ ഞാൻ വിളമ്പിക്കൊടുക്കാം. അമ്മേ, അത് അവരുടെ സ്വകാര്യതയല്ലേ എന്ന് പത്മിനി. എല്ലാവരും കൂടി ഇരിക്കുന്ന ഡൈനിങ് ടേബിളിൽ എന്ത് സ്വകാര്യതയാണ്? അല്ല, ഇതെന്താ പ്രത്യേക ഒരു ശീലങ്ങള്? ചില ശീലങ്ങളുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതിയെന്ന് പത്മിനി. പത്മിനി, സത്യത്തിൽ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തോ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നത് പോലെ. ഒന്നുമില്ലെന്ന് പത്മിനി. മോളെ രാധികയെ, നീ എന്താ അവിടെ മാറി നിൽക്കുന്നത് എന്ന് രാധികയോട് മുത്തശ്ശി ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് രാധികയും. നിന്നോട് ആരെങ്കിലും ഇതിൽ തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എല്ലാവർക്കും വിളമ്പി കൊടുക്കാനും കഴിപ്പിക്കാനും നിനക്ക് വലിയ ഇഷ്ടമായിരുന്നല്ലോ. ആ കറി ഇങ്ങോട്ട് എടുക്ക് എടുക്ക് എന്നൊക്കെ മുത്തശ്ശി രാധികയോട് പറയുന്നു. എന്നിട്ട് വരുണിന് വിളമ്പി കൊടുക്കാൻ പറയുന്നു. അവൻ മതിയാവോളം കഴിക്കട്ടെ എന്നും പറയുന്നു. എന്നാൽ ഇത് പത്മിനിക്കും ഉർവശിക്കും ഇഷ്ടമാകുന്നില്ല. വിളമ്പി കൊടുക്കാനല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ രാധിക വരുണിന് വിളമ്പി കൊടുക്കുന്നു. ഇത് പത്മിനിക്കൊട്ടും ഇഷ്ടമാകുന്നില്ല. എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ആരും പുതിയ ശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ആരെയും പ്രത്യേകിച്ച് വാഴിക്കാൻ ശ്രമിക്കേണ്ട, അത് ഞാൻ സമ്മതിച്ചു തരില്ല. അമ്മ എന്തോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കുന്നത് എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. എന്താ ചെയ്യാനാ, ഇപ്പോഴത്തെ ഈ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിപ്പോയി, എല്ലാം മാറും, മാറാതെ എവിടെ പോവാനാ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. തുടർന്ന് രാധിക പൂജാമുറിയിലിരിക്കുന്നു. കണ്ണനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. മുത്തശ്ശി അവിടേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു രാധിക. മോളെ എന്ന് വിളിച്ച് മുത്തശ്ശി അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് കണ്ണു തുടയ്ക്കുകയാണ് രാധിക. മോളെന്താ കരയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്കെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, കള്ളം പറയാൻ അറിഞ്ഞൂടാ എന്റെ കുട്ടിക്ക്, എപ്പോഴും സത്യം പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് കള്ളം പറയുമ്പോൾ നിന്റെ മുഖത്തത് വ്യക്തമാകുന്നുണ്ട്. എന്നോടൊന്നും ചോദിക്കേണ്ട മുത്തശ്ശി, എനിക്കൊന്നും പറയാൻ കഴിയില്ലെന്ന് കരഞ്ഞുകൊണ്ട് രാധിക. ചുറ്റും നടക്കുന്നത് എനിക്ക് മനസ്സിലാകും, അത് അതിന്റെ വഴിക്ക് നടന്നോട്ടെ, മോളുടെ മനസ്സ് മോളെ നേരെ നിർത്തിയാ മതി രാധിക പറയുന്നു. എന്നും ഞാൻ ഇങ്ങനെയാണ്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കുറെ പേരെന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, കുറെ പേര് എനിക്ക് ശിക്ഷ വിധിക്കും. അങ്ങനെയൊക്കെ കേട്ടാലും നിന്റെ മനസ്സിലുള്ളത് നിനക്ക് തേച്ചു മായ്ച്ചു കളയാൻ കഴിയില്ലല്ലോ. ഈ ഇഷ്ടം എന്ന് പറയുന്നത് ആരും നിർബന്ധിച്ചുണ്ടാകുന്നതല്ല, അത് മനസ്സിൽ തനിയെ തോന്നുന്നതാണ്. അത് ചിലർക്ക് മനസ്സിലാകും, ചിലരെ ഭീഷണിപ്പെടുത്തി അത് വാങ്ങിയെടുക്കാൻ നോക്കും. മണ്ടത്തരങ്ങൾ. ഞാൻ മുറിയിലേക്ക് പോട്ടെ മുത്തശ്ശി എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നിക്ക് മുത്തശ്ശി ഒരു കാര്യം തരാം ദാ എന്ന് പറഞ്ഞിട്ട് കണ്ണന്റെയും രാധികയുടെയും ഒരു ചിത്രമാണ് രാധികയ്ക്ക് മുത്തശ്ശി കൊടുക്കുന്നത്. അത് രാധികയ്ക്ക് വളരെ ഇഷ്ടമാകുന്നുണ്ട്. വായിച്ചതിലും അറിഞ്ഞതിലും ഏറ്റവും ദിവ്യമായ പ്രണയമാണ് രാധികയ്ക്ക് കൃഷ്ണനോടുള്ളത്. എത്ര നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നു, എത്ര പാടി കേട്ടിരിക്കുന്നു, ഓരോ തവണ കേൾക്കുമ്പോഴും അതിന്റെ മാറ്റ് കൂടി വരികയല്ലേ ഉള്ളൂ. നമുക്ക് മറ്റുള്ളവരോട് കളവ് പറയാം, നമുക്ക് നമ്മളോട് കളവ് പറയാൻ കഴിയില്ലല്ലോ. ഈ ചിത്രം ഞാൻ നിന്നെ ഏൽപ്പിച്ചതിന് അതിന് അതിൻ്റെതായ അർത്ഥമുണ്ട്. നിന്റെ കൃഷ്ണൻ നിന്റെ കൃഷ്ണന്റെ പ്രണയം അവഗണിച്ച് ഒരിക്കലും നിനക്ക് ജീവിക്കാൻ കഴിയില്ല. ഓർമ്മയുണ്ടല്ലോ, നിന്റെ കഴുത്തിലേക്ക് മറ്റൊരാൾ താലി ഉയർത്തിയപ്പോൾ എന്റെ കഴുത്തിലൊരു താലിയുണ്ട്, അതെന്റെ കൃഷ്ണൻ കെട്ടിയതാണെന്ന് പറഞ്ഞത്. അതിന്റെ ഭദ്രത നീ ഇതുവരെ കാത്തില്ലേ, അത് ഇനിയും കാക്കണം. കാർമേഘങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ഒരു കാറ്റിൽ പോകും, അതല്ലെങ്കിൽ ഒന്ന് പെയ്ത് ശാന്തമാകും. അതൊക്കെ സാധാരണമാണ്. ഇനി മോള് പൊയ്ക്കോ എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ ആ ചിത്രവുമായി രാധിക അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് മുത്തശ്ശി തൊഴുതുകൊണ്ട് കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, എന്തിനാണ് എൻ്റെ കുട്ടികളെ പരീക്ഷിക്കുന്നത്, അവരെ അവർ ആഗ്രഹിക്കുന്ന വഴിക്ക് വിട്ടൂടെ, എന്തിനാണ് ഇങ്ങനെ രസിക്കുന്നത്? ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ചായ ഇടുകയാണ് പത്മിനി. ഗ്ലാസ്സിലേക്ക് ചായ പകർത്തി ഒഴിക്കുന്നു. പ്രിയങ്ക അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ നേരത്തെ എഴുന്നേറ്റോ എന്ന്. എഴുന്നേറ്റോ വരുൺ എഴുന്നേറ്റോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഉറക്കമാണെന്ന് പ്രിയങ്ക. ദാ ഇത് അവനെ വിളിച്ചുണർത്തി കൊടുക്കുന്ന പറഞ്ഞ ഒരു ഗ്ലാസ് ചായ എടുത്ത് പ്രിയങ്കയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് പത്മിനി. എന്നാൽ പ്രിയങ്ക വാങ്ങിക്കുന്നില്ല. എന്നിട്ട് പറയുന്നു, അത് ഞാൻ ചായ കൊടുത്താൽ വരുണിന് ഇഷ്ടമാകില്ല, ഇപ്പോ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് ഇഷ്ടമാകുമെന്ന് അമ്മയും പറയുന്നില്ല. അവൻ ദേഷ്യപ്പെട്ടാലും നിഷേധിച്ചാലും അത് താങ്ങാനുള്ള മനസ്സ് നിനക്കുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി കൊടുക്കും. മോളെ, ഒരാളുടെ മനസ്സിലെ വാശിയും വൈരാഗ്യവും എങ്ങനെയാണ് കുറയ്ക്കുന്നത്? സ്നേഹം കൊണ്ട്.
എത്ര നിഷേധിച്ചാലും നിരന്തരമായ ഒരാളുടെ സ്നേഹം നമുക്കുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അടുക്കാൻ തുടങ്ങും. സഹിക്കാനും ക്ഷമിക്കാനും കാത്തിരിക്കാനും ഒക്കെ മോൾക്ക് കഴിയും. അമ്മ മോളുടെ കൂടെയുണ്ട്, പിന്നെന്താ എന്നൊക്കെ ചോദിക്കുന്നു. ശരിയമ്മേ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ ചായ വാങ്ങി വരുണിനെ അരികിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രിയങ്ക. ഇതേസമയം വരുണിനെ കാണിക്കുന്നു. വരുൺ നല്ല ഉറക്കത്തിലായിരുന്നു. വരുണിനെ വിളിക്കുകയാണ് ചായയുമായി പ്രിയങ്ക. വരുൺ എഴുന്നേക്ക് എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ എന്താണെന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. അത് അമ്മ പറഞ്ഞു വരുണിനെ എഴുന്നേൽപ്പിക്കാൻ. ഇത് കേട്ട് വരുൺ പറയുന്നു, ദേ ഒരു കാര്യമില്ലാതെ എന്റെ ഉറക്കം കളയുന്നത് എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? അമ്മ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ വിളിച്ച് ചായ തരാനെന്ന് പ്രിയങ്ക. അതെന്താ ഇങ്ങനെയൊരു പ്രത്യേകത? എന്റെ മുന്നിലേക്ക് താനൊന്നും കൊണ്ടുവരണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? എത്രയോ തവണ ഞാൻ നിഷേധിച്ചതാണെന്ന് വരുൺ. അത് അമ്മ നിർബന്ധിച്ചപ്പോൾ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, അമ്മ നിർബന്ധിച്ചാൽ എനിക്ക് സൗകര്യമില്ലെന്ന് പറയണം. അതെങ്ങനാ ഇതൊക്കെ പറയണമെങ്കിൽ കുറച്ച് നാണവും മാനവും വേണം. അല്ല, ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടല്ലോ. പിന്നെയും നിന്നെ എന്റെ മുമ്പിലേക്ക് കെട്ടി എഴുന്നള്ളിക്കാൻ ചിലർ ശ്രമിക്കുന്നത് പോലെ അതിവിടെ ഇവിടെയുള്ളവരുടെ മനംമാറ്റമായിരിക്കില്ല, മനസ്സ് മാറ്റിയെടുക്കാനുള്ള തന്റെ മിടുക്കായിരിക്കും. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പ്രിയങ്ക പറയുന്നു. ഒന്നും ചെയ്തിട്ടില്ല, രാധികയെ അപകടപ്പെടുത്താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അപ്പോഴും മറുപടി ഇതായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? എടി ഓർമ്മയുണ്ടോ എന്ന്. കോട കോടതിയിൽ അവൾ തന്നെ വരേണ്ടി വന്നു നിന്നെ രക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. എന്നിട്ട് തിരിച്ചെത്തിയതോ രാധികയുടെ കാല് പിടിച്ചിട്ട് ഏതെങ്കിലും വിധത്തിൽ കണിമംഗലത്തേക്ക് തിരിച്ചെത്തണമെന്ന് പറഞ്ഞ് ആ പാവം പണിയെടുത്തു. അങ്ങനെയാണ് ഈ കണിമംഗലത്ത് കാല് കുത്തിയത്. ദേ അണ അടങ്ങി ഒതുങ്ങി നിന്നോണം. എന്നെ സംബന്ധിച്ച് നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല. നീ ഭാര്യയായിട്ടുള്ള ഈ വേഷം കെട്ടലുണ്ടല്ലോ, സ്നേഹിച്ചു കൊണ്ടുള്ള ഈ വേഷം കെട്ടൽ, അത് ഇനി എന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചാൽ എനിക്ക് പിന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ പോകാൻ തുടങ്ങുന്നുണ്ട്. വരുൺ ഇത് കുടിച്ചിട്ട് പോയെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. എന്നാൽ ആ ചായ തട്ടി എറിയുകയാണ് വരുൺ. ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം അയാളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ്. തന്നെ ഇപ്പോൾ ആരാ ഉപദേശിക്കുന്നത് എന്നെനിക്ക് അറിയില്ല. പക്ഷേ ഈ ജീവിതത്തിൽ താൻ ഒരിക്കലും നേരെയാകില്ല എന്ന് അവർക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ താൻ എന്തെങ്കിലും കൊണ്ടുവന്നാൽ എനിക്ക് കഴിക്കാൻ പേടിയാണ്. കാരണം കൊല്ലാൻ അറിയുന്നവളല്ലേ, എന്നെ കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? ഇത്രയും പറഞ്ഞ് വരുൺ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക. ഇതെല്ലാം കേട്ട് പത്മിനി പുറത്തുണ്ടായിരുന്നു. വരുൺ നേരെ വന്നതും പത്മിനിയുടെ മുന്നിലേക്ക്. പ്രിയങ്ക അവിടെ ഇരുന്ന് കരയുന്നു. സങ്കടത്തോടെ പത്മിനി പ്രിയങ്കയെ നോക്കുന്നു. എന്നാൽ കുറച്ച് അപ്പുറത്തേക്ക് അപ്പുറത്ത് നിന്ന് രാധിക ചായ കുടിക്കുകയായിരുന്നു. വരുൺ അവിടേക്ക് വന്നു. രാധിക ചായ കുടിക്കുന്നത് വരുൺ കണ്ടു. വരുൺ രാധികയുടെ അരികിലേക്ക് വന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് രാധികയെ ചേർത്ത് പിടിക്കുകയാണ് വരുൺ. രാധിക കുടിച്ചുകൊണ്ടിരുന്ന ചായ വരുൺ കുടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, നല്ല സ്വാദുണ്ട്, താൻ കുടിച്ചതിന്റെ ബാക്കിയായതുകൊണ്ടായിരിക്കും, thank you എന്ന് പറഞ്ഞ് വീണ്ടും വരുൺ കുടിക്കുന്നു. അപ്പോ ശരിയെന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. ഈ ഒരു കാഴ്ച പത്മിനി കണ്ടു. ദേഷ്യത്തോടെ പത്മിനി രാധികയെ നോക്കുന്നുണ്ട്. രാധിക പത്മിനിയും കണ്ടു. പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ല അല്ലേ? എന്തിനാടി ഇങ്ങനെ ജീവിക്കുന്നത്? തെരുവിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും ഇതിനേക്കാൾ അന്തസ്സും മാന്യതയുമുണ്ട്. അമ്മ നടന്നത് അമ്മ കണ്ടതല്ലേ? ഞാൻ ഈ കാര്യത്തിൽ എന്ത് തെറ്റ് ചെയ്തെന്നാ?
പത്മിനി പറയുന്നു, നീ പറയുന്നത് കേട്ടാൽ എന്താണ് നടക്കുന്നത് എന്നറിയാമോ? നീ പാവത്തിനെ പോലെ അവിടെയും ഇവിടെയും നടക്കുന്നു. വരുൺ നിന്റെ അരികിലേക്ക് വന്നു, എന്നിട്ട് വരുൺ നിന്നെ പിടിക്കുന്നു എന്നൊക്കെയല്ലേ? അതാണോ സത്യം? അവനൊരു ആൺകുട്ടിയാണ്. എന്തിനും തയ്യാറായി നീ ഇവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അവൻ നോക്കിയെന്നും തൊട്ടു എന്നും വരും. അത് നിന്റെ കഴിവായി നീ കാണരുത്. വേണ്ട, നിന്റെ കരച്ചിൽ എന്നെ കാണിക്കണ്ട. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. പ്രിയങ്കയും വരുണും തമ്മിലുള്ള പ്രശ്നം ഇന്ന് തന്നെ തീരണം. അത് ചെയ്യേണ്ടത് നീയാണ്. ഞാനെന്താ ചെയ്യേണ്ടതെന്ന് രാധിക. ഞാൻ പറയാം. ഇന്നു മുതൽ ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ അവർ ജീവിച്ചു തുടങ്ങണം. അവരെ ശല്യപ്പെടുത്താൻ അവർക്ക് ചുറ്റും നീ ഉണ്ടാകരുത്. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് അവരുടെ ആദ്യ രാത്രി നടന്നിട്ടില്ല. അതിനുള്ള മുഹൂർത്തം ഇന്നാണ്. അത് കഴിഞ്ഞാൽ നീ പൊയ്ക്കോണം ആറ്റുവാശ്ശേരിയിലേക്കോ അത് കഴിഞ്ഞ് എങ്ങോട്ടെങ്കിലുമൊക്കെ. യഥാർത്ഥത്തിൽ നീയൊക്കെ അങ്ങനെ പോകുന്നതാ നല്ലത്. ഇത്രയും പറഞ്ഞ് പത്മിനി പോകാൻ തുടങ്ങുന്നു. അമ്മ എന്നെ ശപിക്കലേ എന്ന് രാധിക. ശാപം കിട്ടാതിരിക്കണമെങ്കിൽ നന്മയുള്ള കാര്യം ചെയ്യണമെന്ന് പത്മിനി. നിനക്ക് നന്മയുള്ളവൾ എന്ന് അഭിനയിക്കാനേ കഴിയൂ. നിന്റെ മനസ്സ് മുഴുവനും തിന്മയാണ്. ആർക്കും നീ പിടികൊടുക്കില്ലല്ലോ. അതുകൊണ്ടാണ് മറ്റുള്ളവർ അറിയാൻ വൈകിയത്. എന്റെ മകന്റെ ജീവിതം എനിക്ക് വലുതാണ്. നിനക്ക് തട്ടിക്കളിക്കാനുള്ളതല്ലത് എന്ന് പറഞ്ഞ് പത്മിനി പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.